പ്രശസ്ത ചിത്രകാരൻ ആർട്ടിസ്റ്റ് നമ്പൂതിരി ഓർമയായിട്ട് ഇന്നൊരു കൊല്ലം തികയുകയാണ്. കേരളീയ ചിത്രകലയ്ക്ക് പുതിയ മാനം നൽകിയ ചിത്രകാരനെ വി കെ എൻ വിശേഷിപ്പിച്ചത് വരയുടെ പരമശിവൻ എന്നായിരുന്നു. Thakazhi, M T Basheer, V K N, S K Pottekkatt തുടങ്ങിയ മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരുടെ കഥാപാത്രങ്ങൾക്ക് നമ്പൂതിരി വരച്ച രേഖാചിത്രങ്ങൾ വളരെ പ്രശസ്തമായിരുന്നു. കലാകൗമുദിയിൽ വന്ന പല ആ, നോവലുകൾക്കും അദ്ദേഹമായിരുന്നു രേഖാചിത്രങ്ങൾ വരച്ചിരുന്നത്. അന്ന് അന്ന് പ- പ്രസിദ്ധപ്പെടുത്തിയ വി കെ എന്റെയൊക്കെ നോവലുകളിലെ നോവലുകൾ പോലെ തന്നെ തുല്യ പ്രാധാന്യം നമ്പൂതിരിയുടെ വരകൾക്കും കിട്ടി.
പൊന്നാനിയിൽ നിന്ന് മലയാളിയുടെ ഹൃദയത്തിലേക്ക് വരച്ച ഒരു വര. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ക്യാൻവാസ് എന്നും പ്രവചനാതീതമായിരുന്നു. ജീവിതത്തിന്റെ വിചിത്രഭാവങ്ങൾക്ക് വരകൊണ്ട് അത്ഭുതം സൃഷ്ടിച്ച അനുഗ്രഹീത കലാകാരൻ. രേഖാകലയുടെ പെരുന്തച്ചൻ തന്നെയായിരുന്നു നമ്പൂതിരി. നിറങ്ങളും മരങ്ങളും കളിമണ്ണും ലോഹങ്ങളുമെല്ലാം നമ്പൂതിരിയുടെ മാധ്യമങ്ങളായി മാറി. മലയാളിയുടെ സാഹിത്യവായനയെ പുതിയ ആസ്വാദന തലങ്ങളിലേക്ക് ഉയർത്തിയത് നമ്പൂതിരി തന്നെ. മദ്രാസ് ഫൈൻ ആർട്സ് കോളേജിൽ മിനുക്കിയെടുത്ത കലാചാതുരി പിന്നെ സഞ്ചരിച്ചത് എം ടിയുടെയും വി കെ എന്നിന്റെയും പൊറ്റക്കാടിന്റെയും മാധവിക്കുട്ടിയുടെയും കഥാപാത്ര സൃഷ്ടിയിലൂടെ. കൊടുങ്ങല്ലൂർ ഭരണി മുതൽ കലയുടെ കൈലാസം വരെ ആ സാന്നിധ്യം നിറഞ്ഞുനിന്നു. അമൂർത്ത വരകളിലൂടെ ആർട്ടിസ്റ്റ് നമ്പൂതിരി ജീവൻ നൽകിയത് നൂറിലേറെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക്. രേഖാചിത്രങ്ങളുടെ പെരുന്തച്ചൻ മാത്രമല്ല, മൂന്ന് തലമുറകളുടെ വായനാ സംസ്കാരത്തെ കണ്ണിചേർത്ത ചരിത്രനായകൻ. U Pradeep, twenty four.